Hi, hello, good morning. ഇന്ന് രാവിലെ എണീക്കുമ്പോൾ ഇങ്ങനെയാണ്, നല്ല മഴ. ഞാൻ പിന്നെ ഇന്നലെ അരിയെല്ലാം പുതിർത്തിട്ടുണ്ടായിരുന്നു ഉരുളിയിൽ പോരാൻ വേണ്ടിയിട്ട്. രാവിലെ എണീച്ചിട്ട് കുളിച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നു. ഇന്ന് തല കുളിച്ചിട്ടില്ല, തൊണ്ടക്കൊരു കിച്ച് കിച്ചുണ്ട്. അതുകൊണ്ട് തല കുളിക്കാതെ പിന്നെ മേല് മാത്രം കഴുകിയിട്ട് ഇതാ എൻ്റെ പണി തുടങ്ങി. തേങ്ങ ചിരകാനുള്ളൊരു മടി കൊണ്ട് ഇതാ ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ തേങ്ങ ഇങ്ങനെ പൊളിയിട്ടിട്ടു. തേങ്ങ പൊളിയിട്ടിട്ട് അതിലേക്ക് തന്നെ അരി ഇട്ടിട്ട് ഞാൻ അരച്ചിട്ടെടുത്തു. ഇന്ന് അപ്പം ചൂടാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ കറി ഇന്നലെ രാത്രി അഞ്ചേട്ടൻ വരുമ്പോൾ കുറച്ച് തെരണ്ടി കൊണ്ടിട്ടുണ്ടായി. അപ്പോൾ അത് അമ്മ കറി വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അത് അഞ്ചേട്ടൻ മാത്രം കൂട്ടുന്നു, ഞാൻ കൂട്ടിയിട്ടില്ല. അതുകൊണ്ട് ആ കറി ബാക്കിയുണ്ട്, കറി വെക്കണ്ട. അതുകൊണ്ട് നമുക്ക് അപ്പം മാത്രം ഉണ്ടാക്കി. അരച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാനത് മിക്സിയെല്ലാം ക്ലീൻ ചെയ്തിട്ട് തന്നെ വെക്കും കേട്ടോ. അപ്പോൾ ഈ കൗണ്ടർ ടോപ്പിൽ നിന്ന് ഏകദേശം സാധനം ഞാനിങ്ങനെ അടിയിലേക്ക് വെക്കും. എല്ലാ സമയം ഇങ്ങനെ ആവണമെന്നില്ല, ചില സമയം നമ്മൾ ചിലപ്പോൾ മൊത്തം നിരത്തിയിട്ടും ഉണ്ടാവും കേട്ടോ. അതേ കൈയോടെ ഒന്ന് കൗണ്ടർ ടോപ്പ് ഒന്നും കൂടി തുടച്ചിട്ട് ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ട് വെച്ചു. എനിക്കല്ലേ ഈ തുണി ഇങ്ങനെ എപ്പോഴും കഴുകുക തുടക്കുക കഴുകുക തുടക്കുക, അതെൻ്റെ ഒരു ശീലമാണ്. അങ്ങനെ ഉരുളി വെച്ചു. ഉരുളി വെച്ചിട്ട് ഉരുളി ചൂടായിട്ടാകുമ്പം വേഗം അപ്പം ചുടാൻ തുടങ്ങി. അതിനിടയ്ക്ക് ഞാൻ പുതിയ വാങ്ങിയ സാധനം കേട്ടോ, ഇത് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടല്ലോ. പക്ഷേ ഇത് എനിക്ക് വലിയൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. എന്താ വെച്ചാൽ നമ്മളിതിനെ പീസാക്കാൻ എല്ലാം നല്ലോണം ചെറിയ കഷ്ണമാക്കിയിട്ട് ഇട്ടെങ്കിലേ ഇതിൽ പറ്റുന്നു. അങ്ങനെ അരവിലേക്ക് ഉള്ളി ചതച്ചത് ഇട്ടു. എന്നിട്ട് എണ്ണ വെച്ചിട്ട് അപ്പം ചുടാൻ തുടങ്ങി. ഇത് നല്ല ചൂട് ചൂട് ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് കറിയും വേണ്ട കേട്ടോ. 8 മണിക്കാണ് എൻ്റെ ബസ് മക്കൾക്ക്. അവരിതാ ഇന്ന് എണീക്കാൻ നല്ലോണം വൈകി 7:30 ആയി. എല്ലാം ചടപട ചടപട ആക്കിയിട്ട് ഇതാ എല്ലാം അവരവരെ കാര്യമെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ ഒറ്റയ്ക്ക് തന്നെ. അങ്ങനെ കുളിച്ചു, ചായയും കുടിച്ചു, വിളക്കെല്ലാം കത്തിച്ചിട്ട് പിന്നെ എന്താ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. അതിൻ്റെ കൂടെ എൻ്റെ കുഞ്ഞുമോനും. മഴയായതുകൊണ്ട് കുറച്ച് കിടക്കട്ടെ വിചാരിച്ചിട്ട് ഞാൻ എന്നെ വിളിക്കാതിരുന്നതാണ്. 7 മണിക്കാണ് ഇല്ലെങ്കിൽ എണീക്കുന്നത്. ഇന്ന് എന്നെ വിളിക്കാതെ 7:30 വരെ കിടന്നു. മഴയല്ലേ, നമുക്ക് തന്നെ മടിയാവൂലേ. അപ്പോൾ പിന്നെ കുഞ്ഞുമക്കളെ കാര്യം പറയണം. 7 മണിക്ക് എണീച്ചാലും 7:30 എണീച്ചാലും അവർക്ക് കൃത്യം 8 മണിയാകുമ്പോഴത്തേക്കും റെഡിയാവും. അതുകൊണ്ട് പിന്നെ ആ ഒരു പ്രശ്നമില്ലല്ലോ. അങ്ങനെ അഞ്ചേട്ടനില്ല ചായ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അഞ്ചേട്ടനെല്ലാം എടുത്ത് വെച്ച് അതിൻ്റെ ഇടയിൽ എൻ്റെ മമ്മി വിളിക്കുന്നുണ്ട്. മമ്മി വിളിച്ച് മമ്മിയോട് സംസാരിച്ചു. പിന്നെ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ചായ കുടിക്കാനായിരുന്നു. എത്ര വൈകിയാലും എന്ത് തിരക്കിലാണെങ്കിലും കഴിയുന്നത് ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഭക്ഷണം കഴിക്കാനിരിക്കും എല്ലാ സമയത്തും. അതിൻ്റെ ഇടയിൽ തന്നെ ആ കുഞ്ഞുമോൻ ആദ്യമേ വന്നേ. കുഞ്ഞുമോൻ ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം. അതായിരുന്നു കുഞ്ഞുമോനും കൊണ്ട് ഹോസ്പിറ്റലിലേക്കും അഞ്ചേട്ടൻ പണിക്കും പോയി. അങ്ങനെ വീണ്ടും ഞാൻ ഒറ്റക്കായി. അമ്മയുണ്ട് കേട്ടോ അപ്പുറം. ഇനിയിപ്പോൾ എൻ്റെ ഞാൻ മേശയെല്ലാം തുടച്ച് പിന്നെ ചായേൻ്റെ പാത്രമെല്ലാം കഴുകാനുണ്ടല്ലോ, ചായ കുടിച്ചത് അതെല്ലാം കഴുകണം. ഒന്ന് അടുക്കള ഒന്നും കൂടി ക്ലീനാക്കിയിട്ട് കുറച്ച് സമയം ഫോണെല്ലാം നോക്കിയിരിക്കാറിഞ്ഞ് വേഗം വേഗം പണിയെല്ലാം തീർക്കുന്നുണ്ട്. പാത്രമെല്ലാം അപ്പം തന്നെ കഴുകിയിട്ടില്ലെങ്കിലേ പിന്നെ കഴുകാൻ മടിയാവും. പിന്നെ അതിങ്ങനെ ബേസിലിങ്ങനെ കുഞ്ഞു കൂടി ഇരിക്കും പാത്രമെല്ലാം. അതുകൊണ്ട് ചില സമയം അങ്ങനെ ആവലുണ്ട്, ചില തിരക്കിലാവുമ്പോൾ. അപ്പോൾ ഇന്ന് അതിന് നിന്നിട്ട് ഇന്ന് വേഗം വേഗം കഴുകി. പിന്നെ കറീൻ്റെ പാത്രം മാത്രം അതിലിങ്ങനെ കുറച്ച് പറ്റിയിട്ടുണ്ട്, അത് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് പുതിരാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ നമ്മളെ മീൻ തരുന്ന സുമതിയേട്ടി വന്നിട്ടുണ്ട്. അങ്ങനെ സുമതിയേട്ടിയുടെ ഞാൻ വാങ്ങുന്നില്ല, എനിക്ക് കുറച്ച് മീനുണ്ട്, അമ്മ മീൻ വാങ്ങുന്നുണ്ട്. അപ്പോൾ അവരോടിങ്ങനെ വില പേശി വില പേശി വാങ്ങുന്ന. ശരിക്കും അവരൊരു പാവാന്നപ്പാ. നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഇടും ഇങ്ങനെ മീൻ. അങ്ങനെ ഞാൻ നേരെ വന്ന് മേലെ വന്നിട്ട് പിന്നെ എണ്ണ തേച്ച് മുടിക്ക്. രാവിലെ തല കുളിച്ചിട്ടുണ്ടായിട്ടല്ലോ, അതുകൊണ്ട് നന്നായിട്ട് എണ്ണ തേച്ചിട്ട് വൈകുന്നേരം കുളിക്കാൻ വിചാരിച്ചു. ഇതെല്ലാം എൻ്റെ അജിയേട്ടനും മോനൂസും കൂടിയിട്ട് നട്ടതാണ് കേട്ടോ ഇതെല്ലാം. ഇന്ന് ഞാൻ പുളിശ്ശേരിയും മോരുകറിയും പിന്നെ വെള്ളരിക്ക കടു വറുത്തിട്ടല്ലേ അതും കൂമ്പ് വറവും മുട്ടാമ്പ്ലേറ്റും ഇന്നത്തെ കറി. ചോറ് കഴിക്കുന്നതിന് മുമ്പേ അലക്കി ചോറ് കഴിച്ചിട്ട് ആറിയിട്ടാണ് ഞാൻ. അതിനുശേഷം ഇത് അതേ കൈയോടെ ഞാൻ തുണി മടക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ പിന്നെ അത് അങ്ങനെ വെക്കും ഞാൻ. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കും വൈകുന്നേരമായിട്ടോ. അങ്ങനെ വൈകുന്നേരത്തെ ചായയും വെച്ചോ. പിന്നെ ഇന്ന് പിള്ളേർ വരാൻ കുറച്ച് വൈകി. അതിൻ്റെ ഇടയിൽ ഇതാ എൻ്റെ അച്ഛമ്മ ഇന്ന് ക്ലാസ് ഉണ്ടായിട്ട് അച്ഛമ്മ വന്നു. ഈ സമയമാകുമ്പോഴത്തേക്കും രണ്ടാളും വന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വൈകുന്നേരത്തേക്കുള്ള ചായക്ക് എന്താ പഴം നെയ്യിലിട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് മുത്തിന് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഏകദേശം അമ്പലത്തിൽ പാട്ട് വെക്കുന്ന സമയമായി. മുറ്റടിച്ചിട്ട് ഞാൻ നേരെ അകം അടിക്കാൻ വന്നു. അകത്ത് അടിച്ചിട്ട് ഒന്ന് തുടക്കണം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വാവച്ചി വന്നിട്ട് ഇതാ സ്കൂളത്തെ കാര്യമെല്ലാം പറയാന്നേ, ഇന്നത്തെ കാര്യം. അങ്ങനെ അങ്ങനെ ഞാൻ വേഗം തുടക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ വിളക്കത്തിക്കുന്നതിന് മുമ്പേ തുടക്കണമല്ലോ. മുത്ത് വിളക്ക് കത്തിക്കുന്നുണ്ട്. മുത്ത് വിളക്ക് കത്തിക്കുമ്പോൾ അഞ്ചേട്ടൻ കുറച്ച് സാധനം കൊണ്ട് വന്നു. അപ്പോൾ അത് ഞാനങ്ങനെ അടുക്കളയിലേക്ക് കൊണ്ടുവച്ചു. അപ്പോൾ ചോളവും പൊങ്ങി പിന്നെ ഹോർലിക്സ് ഉണ്ടാക്കി. ഞങ്ങളെല്ലാവരും ഹോർലിക്സും കുടിച്ചു. ഇതാ അമ്മയുണ്ട് കേട്ടോ. അമ്മ ആ വീട്ടിലെ TV ശരിയില്ലാത്തതുകൊണ്ട് അമ്മ ഇപ്പം TV നോക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറം വന്നിട്ടുണ്ട്. അമ്മ വീഡിയോ ഇറക്കും, അപ്പം തിരച്ചുകൊണ്ട് സീരിയൽ നോക്കിയാൽ ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിൽ തന്നെ ഇവരെ എഴുത്തും വായനയും എല്ലാം നടത്തുന്നുണ്ട് കേട്ടോ. ഇന്നലെ കൊണ്ടുവന്ന മീൻ ബാക്കിയുണ്ടായിന്, ആവോലിയും തെരണ്ടിയും. അപ്പോൾ അത് രണ്ടും ഞാനിതിപ്പോൾ കറി വെച്ചു. ഇത് പൊരിക്കും ചെയ്തു, മറ്റേത് മുളകിലിട്ടു. അങ്ങനെ അടുക്കളയെല്ലാം ക്ലീനാക്കി ഇതാ അഞ്ചേട്ടന് ചോറും കൊടുത്തു. ചോറ് കഴിച്ചിട്ടാണ് കേട്ടോ അവർക്ക് ചോളം കൊടുത്തത്. ചോളവും കക്കരിക്കെല്ലാം മുറിച്ച് കൊടുത്തു. ഇതാ അതാ ഇപ്പോൾ എല്ലാവരും TV നോക്കിയിട്ട് കഴിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.